Hi friends, Thutty with കുട്ടീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും ദേ ബാഗൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നത് എവിടേക്കാണെന്ന് വെച്ചാലേ, പൂമല ഞങ്ങളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വൺ ഡേയിൽ ചിൽ ഔട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ കസിൻസ് പിള്ളേഴ്സ് മാത്രമായിട്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാനായിട്ടുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും സെറ്റാണോ?
ഈ മോന്ത കാണാൻ ആർക്കാ ഞമ്മയില്ലാത്ത പോലെ ഉണ്ട്.
എന്നെ അതിൽ പെടുത്തണ്ട.
ഒരുപാട് ആഗ്രഹിച്ച്
യെസ്.
അമ്മ ഇവിടുന്ന് പോയിട്ടാ പ്ലാൻ ചെയ്ത് എല്ലാവരും വിളിക്കണം, നമുക്കൊരു ടൂർ പോണ്ടേന്ന് പറഞ്ഞിട്ട് എന്നെ അവർ കൊണ്ടുപോകില്ല പറഞ്ഞിട്ട്.
മിഴി മിഴിക്കൂട്ട സെറ്റാണോ? സെറ്റ്.
ഏയ്, എന്താ തന്നെ വിളിച്ചോളൂ.
ചേച്ചി എവിടേക്കാ പോണേ നമ്മള്?
നമ്മള് പൂമല റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മള് കസിൻസ് എല്ലാരും കൂടിയിട്ട്.
ആ.
കൊറേ നാളത്തെ ആഗ്രഹം, നടക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ
അങ്ങനെ
ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയാ പറയാ ഇറങ്ങിന്ന്.
ഇറങ്ങിയത്.
ഏഹ് അതേപോലെ ആയിരുന്നു. അപ്പൊ ദേ ഒരു മണിക്ക് ഇറങ്ങാനായിട്ട് റെഡി ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
കൂടെ ഇറങ്ങി.
എന്നാ ചേട്ടേ?
ഓ, വെറുപ്പിക്കല് വെറുപ്പിക്കല്.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ വന്നോ.
ആ, അവിടെ
ഞങ്ങൾ കൊറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണല്ലേ.
അതന്നെ വന്നോ, പൊക്കോ. മീഡിയം സായിന്നോട്ടെ.
ഇതാരാണോ ഈ ഫോൺ കണ്ടുപിടിച്ചത്?
നോക്കട്ടെ ചേച്ചി, കുഞ്ഞു തരുന്നാട്ടെ.
അമ്മാമ്മ കേക്കാനൊക്കെ ഇട്ടിട്ട് വേണം ഇറങ്ങാൻ. ഇതിന്റെ പെട്രോൾ അടിക്കാൻ അവിടെ താഴെ.
ആ
ഞാൻ നോർമൽ മൂടാ.
അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട്
ഈശ്വരാ, കാലിന്റെ ശേഷം.
അനാ. അതെ, നമ്മളാണ് ആദ്യം എത്തിയത് കേട്ടോ. നമ്മളവിടെ എത്തി. പൂമലയിലെ ലേക്ക് ഹൗസ് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. നല്ല റിസോർട്ടാണ് കേട്ടോ. ഭയങ്കര പ്രൈവസി ആയിരുന്നു. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഞങ്ങൾ ഈ രണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് ദിവസമാണ്. അതിങ്ങനെ വ്ളോഗാക്കി എടുക്കുന്നത് ഒരു കണക്കിന് നോക്കുമ്പോൾ നമുക്കത് ഭയങ്കര മെമ്മറിയാണ്. എപ്പോൾ എപ്പോഴും പിന്നീട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തെടുത്ത് കാണാമല്ലോ. ഞങ്ങളെല്ലാതും വീഡിയോയിൽ എടുക്കാൻ നോക്കിയിട്ടുണ്ട്.
പിന്നെ ദേ ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് വേ- വന്നത്. ഞങ്ങൾ രണ്ട് മാസം തൊട്ട് തുടങ്ങിയതാണ്, രണ്ട് മാസം മുമ്പ് തൊട്ട് തുടങ്ങിയതാട്ടാ ഈ ട്രിപ്പിൻ്റെ ഒരു പ്ലാനിങ്. ഞങ്ങളെല്ലാവരും തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് പോയിട്ടുള്ളതാണ്, കൊടൈക്കനാലും പിന്നെ പഴനി, അങ്ങനെ ലോങ് ട്രിപ്പ്. ഞങ്ങളുടെ പേരൻസൊക്കെ ഉണ്ട്, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് കുറേ പേരുണ്ടായിരുന്നു. അത്ര പേരൊന്നും ഇപ്പം ഇല്ല. അപ്പൊക്കെ ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ എല്ലാവരും ഒന്നൊരു ഫാമിലിയൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ട്രിപ്പ്. ഇപ്പോഴും ഞങ്ങളുടെ കസിൻസ് മൊത്തമായിട്ട് എല്ലാവരും ഇല്ല, കുറേ പേരൊക്കെ മിസ്സിങ് ആണ്. പിന്നെ അടുത്ത വട്ടം എല്ലാവർക്കും വരാൻ പറ്റട്ടെ. പക്ഷേ ഉള്ള ആൾക്കാരായിട്ട് ഞങ്ങൾ മാക്സിമം ഞങ്ങൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയതിന് അപ്പുറം ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ഞങ്ങളുടെ ശബ്ദമൊക്കെ, എൻ്റെ ശബ്ദം ഇപ്പോൾ വോയിസ് പറയുമ്പോഴൊക്കെ ശബ്ദമൊക്കെ പോയിട്ടിരിക്കുകയാണ്. അത്രയും ഞങ്ങൾ തകർത്തേൻ്റെ ഒരു ഇതാണ് ഈ വോയിസൊക്കെ പോയത്. പിന്നെ ഞങ്ങൾ പകുതി മുക്കാൽ ടൈം ഈ പൂൾ, ഈ കാണുന്ന പൂളിൽ തന്നെയായിരുന്നു എല്ലാവരും. കിടക്കാൻ മാത്രമായിട്ടാണ് ഞങ്ങൾ റൂമിൽ പോയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നില്ല ഒരാളും ഈ രണ്ട് ദിവസം മറക്കുമെന്ന്, അല്ലെങ്കിൽ ഇനിയും അങ്ങനെ ഒരു ട്രിപ്പ് പോകാനായിട്ട് അത്രയും ആഗ്രഹിച്ചൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ് ഇനിയും അങ്ങനെ പോകാൻ പറ്റട്ടെ എല്ലാവരും കൂടിയിട്ട്. നമ്മൾ എല്ലാ നമ്മളീ കസിൻസ് എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരാണ്, ഒരേപോലെ ഒരേ വൈബുള്ള ആൾക്കാരാകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ അതൊരു വേറെ രസമല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും വർത്താനം പറയലും തമാശകളും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം, അല്ല കുറച്ച് ദിവസമല്ല കുറച്ച് നേരം. ഞങ്ങൾക്ക് ഇനിയും ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയത് ഒരു ഒന്ന് രണ്ട് മണിക്ക് തൊട്ട് രണ്ട് മണിക്ക് പിറ്റേ ദിവസം പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയത്ത് വരുള്ളൂ. പക്ഷേ ഇനിയും ഒരു ദിവസം കൂടി വേണമെന്ന് തോന്നിയിരുന്നു. വേഗം കഴിഞ്ഞ പോലെ തോന്നി. ഈ വീഡിയോ എടുക്കണേൻ്റെ ഉദ്ദേശം നമുക്കൊരു വീഡിയോയും പിന്നെ ഞങ്ങൾക്കിത് പേഴ്സണലി ഞങ്ങൾക്ക് ഈ ആൾക്കാർക്കൊക്കെ ഇത് പിന്നീട് കാണുമ്പോൾ ഓരോ മെമ്മറിയും കൂടിയാണ് ഞങ്ങൾ അടിച്ചു പൊളിച്ച ആ കുറച്ച് നിമിഷങ്ങളൊക്കെ.
ചെരുപ്പിട്ട് കയറരുത് ആരും.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും എത്തി. ഞങ്ങളെല്ലാതും പരിസരമൊക്കെ കാണുന്നതിൽ മൂന്നാല് പേര് ഒരു മുന്നേ തന്നെ ഈ റിസോർട്ടിൽ കുറേ വട്ടം പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അവന്മാർ ഇവിടേക്ക് തന്നെയാണ് വരാറ്, ഫ്രണ്ട്സും കൊളീഗ്സൊക്കെ ആയിട്ട്. അപ്പം അവർക്കറിയണ അവരുടെ ഒരു ഇതിലാണ് നമ്മൾ പോവാന്ന് വിചാരിച്ചത്. ഫോട്ടോസൊക്കെ കണ്ടെങ്കിലും ഇത് നേരിട്ട് കണ്ടപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ള ഇത്രയും നല്ലൊരു റിസോർട്ടാണ് കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. പിള്ളേർക്കൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നാണ്. കുറേ പിള്ളേരുണ്ട് നമുക്ക്, പക്ഷേ എല്ലാവർക്കും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നന്നായി തന്നെ അവരൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. പൂളിലൊക്കെ കുറേ നേരം കളിച്ചിട്ടുണ്ട് കുഞ്ഞു പിള്ളേർ തൊട്ടിട്ട് വലിയ പിള്ളേരും ഞങ്ങളും ഞങ്ങളൊക്കെ അതേ പ മുക്കാൽ ടൈമും പൂളിൽ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു ദിവസം. അപ്പം എല്ലാവരും ഈ വ്ളോഗിന് കാണാം കേട്ടോ, മൊത്തം കണ്ടോളോ, വീഡിയോ അവസാനം വരെ കണ്ടോളോ. കുറച്ച് ലോങ്ങാണ്, പക്ഷെ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിച്ചോളാം.
മുകളിലേക്ക് ഉണ്ടല്ലേ ഇങ്ങനൊരു സെറ്റ് ഔട്ട്. ആ ഇത് എടുത്ത് കഴിഞ്ഞിട്ട് എടുക്കാം. ഇതൊരു ബെഡ്റൂം മുകളിലേക്ക് ഉണ്ട് കേട്ടാ. പിന്നെ ദേ ഇങ്ങനെ ഒരു കിച്ചൺ. പിന്നെ മുകളിലേക്ക് ഉണ്ട്. എല്ലാവരും മുകളിലേക്ക് പോകുമ്പോ ഞാൻ മുകളിലേക്ക് പോയി. ഇത് നോക്കട്ടെ എങ്ങനെയുണ്ടത്.
കുഞ്ഞു റൂമാ.
ആ ഇതൊരു റൂമല്ലേ, ഇങ്ങനെ ഒരു റൂമൊക്കെ എടുക്കാനായിട്ട്.
അതെ, ബിയർ അത്
ഗുഡും ഗുഡും ചേച്ചി നല്ല രസമുണ്ട് കളറ്, ഇടിവെട്ട് കളറ്.
ശരിയാണ്, നല്ല കോമ്പിനേഷൻ.
ലൈറ്റ്
ഇതാ എന്നിട്ട് കേട്ടാ
ലൈറ്റ്
ശരിയാണല്ലോ.
അത്ര ഇല്ലെങ്കില്ല.
ഇതാണ് ചേച്ചി ഇത്ര
ഇങ്ങനെ
ഞാൻ ഏതാ സാധനം വീണു
ഇതിലേക്ക് വെച്ചോ, ഇതിലേക്ക്.
ഏതില്? ഓക്കെ.
ആ ഉറങ്ങാൻ നേരത്ത് പോയാ മതി.
ആ
ആ ബ്രെഡിന്റെ കവർ എടുക്ക്, ബ്രെഡിന്റെ കവർ. ബ്രെഡ് മാത്രം എടുത്താൽ മതി.
ഇവിടെ എന്തൊന്നുമില്ല, ആ ഒരു പ്രോപ്പർട്ടി മാത്രമല്ലോ. ഈ പൂളൊന്നുമില്ല, അതൊന്നുമില്ല. പൂൾ അവിടെ ചെറുത് ഊഞ്ഞാല അത് മാത്രമുള്ള പണ്ട് അന്ന് പറയുന്നത് നാലഞ്ച് കൊല്ലം മുന്നേ.
ഇതിലെന്തോ വെക്കണമെന്നല്ല നീ എന്ന് പറഞ്ഞേ?
അതൊന്നും വെക്കാം, മരക്കഷ്ണം വെച്ചിട്ട് അടിക്കാം. നോക്കാം, ആ കട്ടടിക്കാം തന്നെ.
സായ അങ്ങോട്ട് പോവരുതേ, സായ അങ്ങോട്ട് പോവരുതേ.
അങ്ങോട്ട് പോയിരുന്നിട്ടാ ചാടുന്നൊക്കെ.
ആ അതെ, വെള്ളം കണ്ടിട്ടേ, ദേ വെള്ളം കണ്ടിട്ടേ ഒരാൾക്കേ
പിടിച്ചിരിക്കാൻ പറ്റില്ലേ?
അവൾക്ക് കിടാങ്ങളെ അനങ്ങാണ്ടിരിക്കണ പോജു.
ആ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും കൊടുത്തോ? വിശപ്പ് ഇതാക്കിയോ?
നോക്കട്ടെ കുഞ്ഞിനെ, കുഞ്ഞു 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 കുഞ്ഞുടെ കുഞ്ഞുടെ ചിച്ചിര കുഞ്ഞു ചിച്ചിര കുഞ്ഞുടെ.
കുഞ്ഞു സൈലന്റ് ആയിട്ടിരിക്കണ്ടേ? ഞാൻ കുത്തിയതാ മുന്നേ.
സുഖമാണോ?
ചേട്ടാ
ആ ഓടി വന്ന് നിർത്തട്ടെ. ഇപ്പഴാ ഇപ്പഴാ
നിനക്ക് വേണോ? നിനക്ക് വേണോ?
ഇത് നമ്മുടെ കഴിഞ്ഞിട്ട്
എന്തിട്ടൊക്കെയല്ലേ
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടടാ
ഇരുന്നൂറ്റി മുപ്പത്.
എനിക്ക് ഉണ്ടാ?
ഇല്ല, പിള്ളേർക്കുള്ളതാ.
ഇല്ലല്ലേ. ഫ്രൂട്ട്സ് കാഷ്യറാ.
കണക്കൊക്കെ നോക്കട്ടാ.
നീ ഫുഡ് ഉണ്ടായിരുന്നു?
ഞാൻ തിന്നാൻ നോക്കണല്ലോ. ഒരു
വന്നപ്പോ തൊട്ട് ബ്രെഡ് തീറ്റിയ.
ഇരുന്നൂറ്റി മുപ്പത്.
എന്നാലെങ്ങനെയാണ് ഇങ്ങനെ തിന്നണു?
നിന്റെ നിന്റെ പൈസ
അതിന് വിശക്കുണ്ടാവും.
മറ്റേല് കുറയ്ക്കാലോ.
നോ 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 നോ, അത് മുടി മതിക്കട്, മുടി മതിക്കട്.
ഇവരെ ഇവരെ എപ്പോഴും സൂക്ഷിക്കാനേട്ടാ. കണ്ടാ കണ്ടാ മദീന അങ്ങോട്ട് വാ. ഹജിഷേട്ടൻ എന്നിട്ട് വർക്ക് എന്നിട്ട് വർക്ക്
ഞാന്
എന്തെങ്കിലും പറഞ്ഞോ.
അമ്മേനെ വിളിക്കാൻ
ആ
പോകുമ്പോ സിദ്ധു ആ വശത്തേക്ക് പോരുതട്ടാ. ഇതാ വസ്തു ഉണ്ണോളെ ഞാൻ നോക്കിയോളടെ തനിയോ.
എന്തൊരു പണിയാടി? ചിക്കന്റെ പണി നിങ്ങളായിട്ട് തോണ്.
ഞങ്ങളൊക്കെ ഇരുന്നു ഇത് കൊടുക്കാനേ.
അടുക്കളയിലൊരു പണി ഞാൻ ചെയ്യില്ലേട്ടാ.
ഇത് കുഞ്ഞോ,
പറഞ്ഞ് ചെയ്യിപ്പിക്കാം.
അടിയിൽ ഗ്രിപ്പുള്ള വാങ്ങിച്ചോ.
എന്റെ ഫോണിലൊന്നും നന്നാവില്ല.
ഇതിപ്പോ മൂന്ന് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതായത് മൂന്ന് സ്ക്വയറാണ് വിചാരിക്കാം നമ്മൾ
എടാ നമുക്ക് റീൽ എടുക്കണ്ടേടാ,
ചേട്ടാ, എന്റെ ഫോൺ
നോക്കുമ്പോ.
റീൽ എടുക്കണ്ടേ?
എടുത്തില്ല.
ഏഹ് അത് അപ്പൊ ഈ
കരിയിലൊക്കെ മതി.
പറഞ്ഞാലല്ല.
പണിയുണ്ട് പണിയുണ്ട്, വെറുതെ
നടുക്കില് ഒരു പ്ലാങ്കിന്റെ നടുക്കില് ലോട്ട് ഇടുക. ടു പോയിന്റ് ഫൈവ് ഓഫ്സെറ്റ് വെച്ചിട്ട് അതിന്റെ സെന്ററിൽ നിന്ന്
ഫോൺ പോക്കറ്റ് എടുക്ക്.
ദീരെ പിള്ളേർ നോക്കിയോളൂട്ടാ.
ഒരു ഹോൾ ഇടുക.
അത് കഴിക്കാം. ഇത് വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുകൂടെ കഴിക്കാം.
ഇത് ഇവിടെ ഊരിക്ക് ഇവിടെ വെക്കുമല്ലേ?
എന്നാ
അമലാത്തനോട് ചോദിക്കുന്നത്
ഇത് തുട്ടി എടുക്കടി. ഓരോ പണിയെടുത്തോ, ഞാൻ വെയിറ്റ് ഇല്ല കേട്ടോ.
നടുക്കിന്ന് ഹോൾ ഇടുക.
ഞാൻ എടുക്കണ്ട്.
അപ്പൊ ഈ എല്ലാത്തിന്റെയും നടുക്ക് നടുക്കെന്നറായിട്ട് ഈ ഹോൾ ഇട്ടിട്ട്
ആരാ ഉണ്ണീനെ എടുക്കാനല്ലേ? ആ
അല്ലല്ല, വീഡിയോ എടുക്കാം.
ഇതെന്തൊരു മുന്തിരിയാ?
മുന്തിരി ഫ്രൂട്ട് സലാഡിന്.
അതിന്റെ അടിയിൽ കണ്ടില്ലേ,
ഇത് ഇതെന്താ ജിഷ്ണു?
കുക്ക് ഷെഫിന്റെ പേരെന്താ?
ജിഷ്ണു അൽഫാമ.
ഇത് ഞാൻ കഴുകി മസാല പറ്റുണ്ട്. നിങ്ങള് ഫ്രൂട്ട്സിന്റെ കാര്യം നോക്കിയോ?
ഇതെന്തിട്ട് അൽഫാമ? Peri peri.
ഇത് ഇത് ഒരു ഒരു മസാല ഇടും, അത് കഴിക്കുക.
ജിഷ്ണു സ്പെഷ്യലാ.
എടാ അത് വീഡിയോക്ക് വേണ്ടിയാണ് ചോദിക്കണേ.
ആ ശരി ശരി.
അവനറിയില്ല പേര്. ജിഷ്ണു സ്പെഷ്യൽ.
ഇത് പെരി പെരി ഉണ്ടാക്കാം നമുക്ക്. പെരി പെരി അൽഫാം.
ആ, പെരി പെരി.
കാണിക്കട്ടെ എന്നിട്ട് വീഡിയോയില് അൽഫാം റെഡി ആവുമ്പോ.
പെരി പെരി അൽഫാം.
ചില്ലി ഫ്ലേക്സ് ഇല്ലെന്നുള്ളൂ.
ചേച്ചിനെ കാണാൻ ഭംഗിയതില് നോക്കടി.
വേറെ
നമ്മള് കുക്ക് ചെയ്യാനാ വന്നോക്കണത്. എനിക്കിത് ഇഷ്ടമില്ലാത്ത പരിപാടി ഇവിടെ ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യാൻ നിക്കല്.
പിന്നെ നിനക്ക് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരാം.
ആ
കുട്ടികളൊക്കെ വൈബാണ് എല്ലാരും കൂടി നിന്ന് കഴിഞ്ഞാൽ. നീ എന്തിനാ പറയണത്? മടിക്കാൻ ഇങ്ങനെ മടിച്ചിട്ടുണ്ടോ?
നിന്റെ വൈബ് തന്റെ വൈബ് തന്നെ.
ആയിക്കോട്ടെ.
ഇതാകെ വൈബ് തുറന്ന് ഇങ്ങനെ ഒരുമിച്ച് ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
ആ ഇതിന്റെ വിചാരം തിന്നാ ഹോട്ടലിൽ തിന്നാ വീട്ടിലത്തെ പരിപാടി അല്ലേ?
മുത്തിനെ വെളുപ്പിക്കും മാത്രം.
മതി മതി, അതിപ്പോ കഴിഞ്ഞിട്ടുണ്ടാവുള്ളത്.
മുത്തിനെ അവർക്ക് വെളുപ്പിച്ചെടുക്കും മാത്രമൊക്കെ.
അതന്നെ.
നോക്കി
എവിടെ കിടാവ്? അപ്പൊ കൊണ്ട് പോയി ഒരു കിടാവിനെ. എവിടെയും സായു
ഹലോ, അതെല്ലാവരും
അവിടെ മുൻകൂർ ജാമ്യം ജിഷ്ണു.
ഞങ്ങൾ ഇത്ര നാളെ വെച്ചാൽ നല്ല റെഡി ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം മസാല ഇന്ന് വെച്ചിട്ട് എടുത്ത്
എങ്ങനെയുണ്ട് മോനെ?
കഴിഞ്ഞ ഞങ്ങള് ലാസ്റ്റ് കഴിച്ചത് നല്ലായിരുന്നു, അതിന് മുന്നത്തെ നല്ലായിരുന്നു.
അതിന് മുന്നത്തെ ആ
അതിന് മുന്നത്തെ അവിടെ ചെയ്താൽ അവിടെ ഒരു കോഴിപ്പൊടി മാത്രം.
നിനക്ക് അവനെ പേടിയായി കാരണം നീ പറയുന്നത്.
എന്തിനാ അതിന്റെ ആവശ്യം? നല്ല നല്ലതായിട്ട് പറയും. അസൂയ നോക്കുമ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കും. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
തൊള്ളടച്ചടി തുള്ളി തുട്ടി തൊള്ളടച്ചോ?
Fruit salad.
തൊള്ളടച്ചിരുന്നോ?
ഒന്നുകൂടി കാണിക്കൂ.
നിങ്ങളൊന്നും പോയിട്ട്
ഞാൻ ഈ പറഞ്ഞ വീഡിയോയില് വേണം. ഇവള് കാരണം ഈ വീഡിയോയില് അനാവശ്യ അസഭ്യമൊക്കെ വന്നു വരും. അല്ലെങ്കിൽ നല്ല ഞങ്ങൾ മര്യ മാന്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. കട്ട് ചെയ്യരുത് കേട്ടാ, കട്ട് ചെയ്യാൻ പാടില്ല എന്നത് ഇതല്ല,
ഒരു വട്ടം കൂടി.
ആ അത് കട്ട് ചെയ്ത് ഇനി കട്ട് ചെയ്തോടെ.
ഈ പറഞ്ഞത് കട്ട് ചെയ്യാൻ പാടില്ല. നീ കട്ട് ചെയ്തോ?
ആ
ഇനി ഞാൻ കട്ട് ചെയ്യണത് എടുത്താൽ
ഇതിങ്ങനെ
കൊളാബാണോ?
ഹാപ്പിനെസ് കിട്ടിയ
ആ കൊള്ളാം.
പോലെ നമുക്കൊരു വീഡിയോ.
അതിന് ചീഞ്ഞുണ്ട്, അത് കളയി മാറ്റി.
ആക്കി ആക്കി അങ്ങനെ ആക്കി.
അത് വേണ്ട, കട്ടി മാറ്റി മതി, ഒന്നും ചെയ്യണ്ട.
ഡിയേ പാല് കൊടുക്കറേ ഇനി
പൊന്നി
എന്താ നമുക്ക് പാട്ട് വെച്ചോളാം.
I juice കൊടുത്തു പെണ്ണെ.
അതാ
ഈ പഞ്ചക്കട ചീഞ്ഞ് കളഞ്ഞു.
അത് ഇറക്കെടുത്ത് കൊടുത്തോട്ടോ, നല്ല ഫ്രഷ് ആവില്ലേ? ഏ
അത് വില കൂടുതൽ മുന്തിരിയാ.
അച്ചുണ്ടേലുണ്ട് തൽക്കാലം അതെടുക്ക്.
ഇത്ര അധികം മുന്തിരിയാ?
അബദ്ധം പറ്റി, പറ്റാ ഞാൻ പറഞ്ഞു. നമ്മ പോയിട്ടുണ്ടെങ്കിൽ
അല്ലടാ നന്നാക്കിട്ട് മതിയാ.
നീ വെക്ക് പാട്ട്.
അല്ല ഇവിടെ
കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ട് അവിടെ കൊടുക്കുക, നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഒരെണ്ണം എടുത്തിട്ട് നല്ല അകം മാത്രം നന്നാക്കിയിട്ട് മറ്റേ ഇറങ്ങട്ടെ. അയ്യോ തകിലി ഈടാ അത് തകിലടാ.
ചേട്ടാ
നീ ഇത് എടുക്കല്ലേ, നന്നായി വേണ്ട കേട്ടാ.
ഞാൻ വീഡിയോയില് നിന്നെ ചേട്ടാന്ന് വിളിക്കുള്ളൂട്ടാ. ചേട്ടാ
ഞാൻ നീ ചേച്ചി വിളിക്കട്ടെ, ഞാൻ എന്നാ ചേട്ടൻ വിളിച്ചത്.
തല്ലു വിട്ടാ നിങ്ങള്.
ചൂട് കേട്ട് കേട്ട് തോറ്റ്.
പണം കഴുകി കഴിഞ്ഞാ
പണിയുണ്ട് പണിയുണ്ട്. എന്നിട്ട് എടുക്കടി, ഹാർഡ് വർക്ക് എടുക്കടി.
വരുന്നില്ലേ ഇവരവിടെ?
ദാ വിടൂ ആ പാത്രം.
പച്ചമുന്തിരി എവിടെയാ? അങ്ങനെ അല്ല, അങ്ങനെ ആക്കല്ലേ.
ഒരു പണിയില്ലാണ്ട് വെറുതെ കാലേ.
ഞാനല്ല അതിന് മേൽനോട്ടം.
ഉം.
ഡാടാ കഴിച്ചോണ്ടിരിക്കണ്ട തരിയടാ.
അയ്യോ ഓടാ ചേച്ചി, ഇത് മറ്റേ തേനുണ്ടോ ചേച്ചി?
എന്നേക്കാൾ അഞ്ചു വയസ്സിന് മുമ്പാ നല്ല ചേച്ചി വിളിക്കുള്ള ബഹുമാനം കണ്ടാ.
നോക്കിയേ, ആരെ പ്രായം നോക്കിയാ നോക്കിയേ.
നിന്റെ വിചാരം എന്താ?
ആറ് മാസത്തേക്ക് മൂത്താന്നുള്ളോ?
ആറ് മാസത്തിൽ വയസ്സിനില്ലേ?
ഇല്ല, നീക്ക് ഇത്ര അറിയില്ല. ഇന്നലെ വരെ നിനക്ക് ആറ് മാസം അറിയാലോ. കഴി ചേച്ചി,
ഇവിടെ വന്നാലും പാത്രം കഴുകാൻ ചേച്ചി കാണിച്ചെടുക്കടാ.
ഞാൻ കഴുകിയെടുത്തു.
റിസോർട്ടിൽ വന്ന് വന്നിട്ടേ പണിയുടെ പണി. ചേച്ചി
അതിട്ട് കഴിക്കോ, മണ്ണെണ്ണ ഇത് പോയി.
തന്മണി എന്നിട്ടാ
പൊമോഗ്രാനൈറ്റ് ആണ് ജേഴ്സിങ് ആക്കി കഴിഞ്ഞ.
സതീഷ എന്തേ വയ്യാണ്ടാണോ? ആ വർക്ക് പണി ഞാൻ പാടാട്ടാ. നോക്കി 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 മിഴി ഇങ്ങോട്ട് നോക്ക്. ഇറങ്ങിക്കോ നീ. എന്തൊരു ചെയ്തേ? ഇല്ല എന്തൊരു ചെയ്തേ? നാട്ടെ നാട്ടെ സായ മിഴി നാട്ടെ മിഴി നോക്കട്ടെ. മിഴി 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 ഒക്കെ ഇറങ്ങിയോ പിള്ളേര്? പിള്ളേരെ വെച്ചിട്ടാ.
നോക്ക് വരുന്ന
എന്നിട്ട് ഞാൻ കയ്യിലെടുക്കണെന്ന് അവൻ നീയല്ലേ പറഞ്ഞ? അത് ഓഫ് ചെയ്താ.
ഓ സുകുമാരി ഓ ശങ്കാരി ഏനലങ്കാരി.
അത് അത് നീ പാടണ്ട, നീ പാടണ്ട, അവർ തിരിച്ചു പോവും.
അതെ ഫ്രണ്ടിൽ കിട്ടള.
ഇവിടേക്കിടാൻ
എന്തിനാ
അപ്പൊ ദേ നമ്മുടെ അടുത്ത ടീമും കൂടി എത്തി.
മണി അളിയനെ ഇങ്ങോട്ട് മണി
മാണും അമ്പാടിയും ചേട്ടനൊക്കെ നാല് മണിയായപ്പോഴാണ് എത്തിയത് കേട്ടോ.
ഇറങ്ങിടാ മോനെ.
അപ്പൊ ഞങ്ങൾ അവരെ കണ്ടപ്പോ വേഗം ഓടിച്ചല്ലായിരുന്നു.
പിള്ളേരെ കൊറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു, പിന്നെ നിവർത്തിയില്ലടി. അപ്പോ
ആ അർജുൻ ദാസ് വന്നുണ്ടാ?
ആരാ?
ആ ഇതിനെ നീ ഇത് വെച്ചാ നോക്കി.
ഇപ്പൊ കിട്ടിയതാ.
ഹേയ്
എടിടാ. ആ അവിടെ കുഴപ്പമില്ല.
ആ അല്ല
എന്തോ ഫ്രണ്ടിൽ കേട്ടോ, നമുക്ക് സ്ഥലം അവിടെ.
ഒരു ബ്ലൂ ബ്ലൂ ആയിട്ടില്ലടി
തെങ്ങൊന്നുമില്ല.
അല്ല ഇനി വണ്ടികൾ എടുക്കുന്ന നേരത്തെ മൂന്നെണ്ണം ഒരുമിച്ച് ബാക്ക് എടുക്കാൻ നിൽക്കണ കുഴപ്പമില്ല.
മാച്ച്. വാ പൊന്നാ, ഓടി വാ, ഓടി വാടാ.
ഗേറ്റ് അടച്ചോ എല്ലാരും?
എന്താ നിങ്ങൾ ചേട്ടൻ വന്നില്ല?
ദേടിയേ ആരെടുക്കാൻ സാധനങ്ങളൊക്കെ
ആ അത് കുറച്ച്
മറ്റേ വിളിക്കണ കാശ് വിളിക്കണ അടിപൊളി.
പാപ്പച്ചൻ പാപ്പൻ മതിടി.
വീണ്ടും അവള് പോവാ.
എല്ലാവരും മുട്ട കഴിക്കണം.
ഇവിടെ നോക്കിയേ.
അതെ, എല്ലാവരും രണ്ട് മുട്ട ആയിട്ട് അഞ്ചു മുട്ട നിൽക്കാൻ നിക്കണ്ട.
എന്താ മുട്ട കൊടുത്താ Thutty അവിടെ ആരെ കിട്ടാതെ മുട്ട
തനു തനു പോയി.
എവിടെയാ?
അമ്മകള് കിടക്കണ.
ഞങ്ങള് കാലി നടന്നോണ്ട് നോക്ക് എന്റെ
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ വീഡിയോന്റെ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് ചെയ്തോളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. Okay friends, bye.